ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ എന്റെയും എന്റെ കുടുംബത്തിന്റെയും വക എല്ലാവർക്കും ബലിപെരുന്നാൾ ആശംസകൾ കേട്ടോ. അപ്പോൾ പെരുന്നാൾ, ഇന്നത്തെ പെരുന്നാൾ വിശേഷങ്ങൾക്ക് എന്താ അന്ന് കാണാൻ പറ്റില്ല, ഞാനിങ്ങനെയല്ല വീഡിയോ ഇടുന്നത്. അത് കാരണം എന്താ അന്നാന്ന് അന്നാന്ന് ഇടാൻ പറ്റില്ല കേട്ടോ ഗേസ്. അത് കാരണം ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ തംബ്നെയിൽ കണ്ടില്ലേ നിങ്ങൾ? അതാണ്, അത് ഞാൻ വഴിയെ പറയാം കേട്ടോ, എന്താ കാര്യം എന്താന്നൊക്കെ, എന്താ വിവരങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ രാവിലത്തെ വിശേഷമാണ് ഇപ്പോൾ എടുത്തേക്കണത്. ബീഫ് കൂട്ടാൻ വെച്ചേക്കാട്ടോ. രാവിലെ ഞാൻ ബീഫ് വെച്ചു. വൈകുന്നേരം പത്തിരി പ്രസ് ചെയ്ത് പരത്തലും ചുടലും ഒക്കെ ആയിരുന്നു കേട്ടോ. ഇന്നലെ കിടക്കുമ്പോൾ ഒരു 10:30 10:45 ആയിട്ടുണ്ട്. എന്താ ബിഗ് ബോസ് കണ്ടു, ആരെ വിന്നറെന്നൊന്നും അറിയണ്ടേ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇക്കാക്ക് ഇഷ്ടമൊന്നുമല്ല, ഇക്ക അവിടെ പോയി കിടക്കുകയൊക്കെ ചെയ്തു. ഞാനിരുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ കണ്ടിട്ട് തന്നെ കിടന്ന്. അപ്പോൾ പിള്ളേരൊക്കെ മൈലാഞ്ചിയൊക്കെ ഇട്ട് നന്നായി ചോത്തത് കാണിച്ചു തരികയാണ് കേട്ടോ. എന്റെ കൈ നന്നായി ചോത്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ പൂച്ച പെരുന്നാളായിട്ട് വന്നേക്കണ അവൾക്ക്. അപ്പോൾ അതിന് ഇത്തിരി ഇറച്ചിയൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ ഇക്ക കുളിച്ച് പള്ളിക്ക് പോകാനായിട്ട് ഒരുങ്ങണുണ്ട്. എന്താ ഫൈസി ഇതാ നീച്ചിട്ടുള്ളൂ. ഇനി അവനും കൂടി ഒരുക്കണം. അപ്പോൾ അവന് കാത്തുക്കാനൊന്നും നേരമില്ല. ഇക്ക വേഗം ഭക്ഷണം കഴിച്ചു. ഇവന് ഇക്ക വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ചെങ്കിൽ പെരുന്നാൾ നേരം വെളിച്ചാകുമ്പോൾ പെരുന്നാളാന്നൊക്കെ തോന്നി. പക്ഷേ ഉമ്മാനൊക്കെ ഒന്ന് വിളിക്കില്ല നമ്മൾ? പെരുന്നാളൊക്കെ ആയി കഴിഞ്ഞാൽ ഉമ്മാനും ഉപ്പാനൊക്കെ ഒന്ന് വിളിക്കില്ലേ വിശേഷങ്ങളൊക്കെ അറിയാനൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ ഉമ്മാക്ക് നല്ല തലവേദന, തലവേദനിച്ചിട്ട് ഇങ്ങനെ തലവേദന ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഉമ്മാക്ക് വയ്യ. അപ്പോൾ പിന്നെ എന്താ ഗുളിക കഴിച്ചിട്ട് അവിടെ കിടക്ക്, കുറച്ച് നേരം കിടക്ക്, മാറും. ഉപ്പ പള്ളിക്ക് പോയിക്കായിരുന്നു. അപ്പോൾ അങ്ങനെ കേട്ടപ്പോൾ എനിക്കൊരു സമാധാനം ഇല്ലാണ്ടായിട്ടാ. അതിന്റെ ഇടയിൽ ഇവർ പള്ളിക്ക് പോവാണ് കേട്ടാ. ആ കാര്യങ്ങൾ പറയുന്നുണ്ട്, വിശേഷങ്ങളൊക്കെ നിങ്ങളിതിൽ കാണുന്നില്ലേ. അപ്പോൾ എന്താ ഉമ്മാനെ പിന്നെ വിളിച്ചില്ല, ഇനി കെടുക്കാവോ വെച്ചിട്ട് ഞാൻ പിന്നെ വിളിച്ചില്ല. അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ അനിയത്തി വിളിച്ചു, താത്ത ഉമ്മ ഓട്ടുപാറ ആശുപത്രിയിലാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് ആകെ ടെൻഷനായി, എന്തപ്പോൾ ഛർദിയും തലവേദനയൊക്കെ ആയിട്ട് ഉമ്മാനെ ആശുപത്രിക്ക് കൊണ്ടുപോയി നീച്ചിക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞു. ഉപ്പ പള്ളിക്ക് പോയിക്കായിരുന്നു, അവിടെ ആരുമില്ല, ഉപ്പയും ഉമ്മയും മാത്രമേ ഉള്ളൂ. ഉണ്ണി പിന്നെ അവിടെ അല്ലേ. അപ്പോൾ എനിക്ക് ആകെ സമാധാനമായി. പെട്ടെന്നാണ് ഇപ്പോൾ തലവേദനയൊക്കെ ഉണ്ടായത്. ഇന്നലെ ആണെച്ചെങ്കിലോ പെരുന്നാളിന്റെ തലേന്ന് വലിയ ഉപ്പാടെ അല്ല ഉമ്മാടെ ഉപ്പാടെ ആണ്ടാണ്. വല്യാപ്പ മരിച്ചത് ഹജ്ജ് പെരുന്നാളിന്റെ തലേന്നാട്ടാ. അപ്പോൾ അവിടെ ആണ്ടിനൊക്കെ പോയി വന്ന് ഇന്ന് രാവിലത്തെ ഒക്കെ കൂടിയിട്ട് ഉമ്മാക്ക് താങ്ങില്ല വെച്ചിട്ട് സാമ്പാർ കഷ്ണങ്ങൾ അരിയലും ഒക്കെ ഇഞ്ചും പുളി ഉണ്ടാക്കലും ഒക്കെ കഴിഞ്ഞിട്ട് 12:30 ആയി ഇത്ര കിടന്ന് ഉറങ്ങുമ്പോൾ. ഉറക്കം പിന്നെ നേരത്തെ 5:45 5:30 ആകുമ്പത്തേന് നീക്കും ചെയ്തു. അപ്പം ഉമ്മാക്ക് വയ്യ, ഉറക്കമൊന്നും ശരിയായില്ല. അപ്പോൾ അങ്ങനെ നീരിറക്കം, പെരടി വേദന അതൊക്കെ ആയിട്ട് അതപ്പം ഉണ്ടായത്. അപ്പോൾ പെരുന്നാളൊക്കെ അങ്ങനെ ഉഷാറില്ലാത്തൊരു പെരുന്നാളായി ഗെയ്സ്.
പിന്നെ ഉമ്മാക്ക് വയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ, പെരുന്നാളൊന്നും അല്ല വലുത്, ഉമ്മല്ലേ വലുത്. അപ്പോൾ അതൊക്കെ ആകെ ഒരു മനസ്സൊക്കെ ആകെ ഇതായി. പെരുന്നാളിൻ്റെ ഒരു ഇതൊക്കെ അങ്ങോട്ട് പോയി. എനിക്ക് ഇട്ട രസത്തോടെ തന്നെ അങ്ങോട്ട് പോയാൽ മതി, ഉമ്മാടെ അടുത്തേക്കൊന്ന് പോയാൽ മതി എന്നൊക്കെ ആയിട്ടാണ്. ഒന്നാമത് ഇവരെ വിളിച്ചങ്ങോട്ട് വരൂല, അവിടെ ആടുണ്ട് പോത്തുണ്ട് കടയുണ്ട് എന്ന് പറഞ്ഞിട്ട് 2 ദിവസം വന്ന് നിൽക്കാൻ വിളിച്ചാൽ പോലും എൻ്റെ ഉപ്പയും വരില്ല. ആകെ രണ്ടാളുള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനെ വിളിക്കും വായോ പറഞ്ഞിട്ട് വരില്ല. അപ്പോൾ ഇനി ആടോളനൊക്കെ കൊടുത്തു. ഇനി ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇനി 2 ദിവസമൊക്കെ വന്ന് നിന്നോ. ഇനിയിപ്പോൾ അനിയൻ വരുന്നുണ്ട് കേട്ടോ ഗൾഫിൽ നിന്ന്, അടുത്ത മാസം ഇൻഷാ അള്ളാ അവൻ വരും. ഇനി ഞാൻ ഉമ്മാടൊക്കെ പറയൂട്ടാ, ഉമ്മ ഇപ്പം ഒറ്റയ്ക്കല്ലേ, അവനെ കൊണ്ട് നമുക്ക് പെണ്ണ് കെട്ടിച്ചാലോ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അവനോട് അതാട് പറഞ്ഞാൽ അവന് പറ്റില്ല, അവന് ഇഷ്ടമല്ല കേട്ടോ അപ്പോൾ കല്യാണം കഴിക്കണത്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയൂ പറയും. അങ്ങനെ ആ വിഷയം ഇപ്പോൾ അവനോട് സംസാരിക്കാറില്ല കേട്ടോ കേസ്. അപ്പോൾ അവന് ഇനി വീടൊക്കെ ആവണ്ടേ, സ്ഥലം മേടിച്ചിട്ടുണ്ട്, ഇനി അതിലൊരു വീടൊക്കെ ആയിട്ടൊക്കെ മതി എന്നൊക്കെ ഉള്ളൊരു പ്ലാനിങ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വീട്ടിൽ ആരും ഇല്ലാത്ത കാരണം അങ്ങനെയൊക്കെ പറയണതാട്ടോ. അപ്പോൾ ഇനി എന്താ വെച്ചെങ്കിൽ ഇപ്പോൾ വിശേഷം എവിടം വരെ എത്തി? പെരുന്നാൾ വിശേഷം മുടി കെട്ടലായില്ലേ. ഇവർക്ക് മുടി മോഡലിൽ കെട്ടണം പറഞ്ഞിട്ട് ഒരു സൗകര്യമില്ല. ഞാൻ വെച്ചെങ്കിൽ ബിരിയാണി ഇപ്പോഴൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ ഉമ്മാക്ക് വയ്യാണ്ട് ആശുപത്രിക്ക് കൊണ്ടുപോയ കാര്യമൊന്നും ഇപ്പോഴൊന്നും അറിഞ്ഞിട്ടില്ല. ചോറിന് വെള്ളം ബിരിയാണിക്ക് വെള്ളം വെച്ച് ഒക്കെ റെഡിയാക്കി സബോളൊക്കെ ഒന്ന് അരിയുമ്പോഴാണ് ഇവള് ഫോൺ വിളിക്കണത്, എൻ്റെ അനിയത്തി. അപ്പോഴാണ് അറിയണത് കേട്ടോ. അങ്ങനെ എൻ്റെ പെരുന്നാൾ കുളിച്ചിട്ടിട്ട ഡ്രസ്സ് കണ്ടില്ലേ, ഇങ്ങനെ ബനിയനും പാവാടയായിട്ട് ഇട്ടത്. ഇനിയിപ്പോൾ വേറെ ഒന്നും ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ കല്യാണങ്ങളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ അനിയൻ്റെ ഒരു നിശ്ചയമുണ്ട്, പിന്നെ അനിയത്തിയുടെ ഒരു കല്യാണമുണ്ട് കുഞ്ഞിപ്പാടെ മോളിലെ, പിന്നെ ഒക്കെ വിഷയം ഇനിയും കാര്യങ്ങളുണ്ട്. അപ്പോൾ പിന്നെ അതിന് വേണ്ടിയിട്ട് എടുക്കുക. ഇപ്പോൾ ഉള്ളത് ഇപ്പോൾ വീട്ടിലേക്കല്ലേ പോകണുള്ളൂ, വേറെ എവിടേക്കും പോകണില്ലല്ലോ. അപ്പോൾ നോമ്പ് പെരുന്നാളിൻ്റെ ഡ്രസ്സ് തന്നെ ആയിട്ടാണ് ഇടുന്നത്, എല്ലാവരും അതന്നെ ആയിട്ട് ഇട്ടേക്കണത്. പൈസയ്ക്ക് മാത്രം ബർത്ത്ഡേ ആയ കാരണം 2 ജോഡി ഇട്ട കാരണം അവന് പിന്നെ പുതിയതാണ്ട് ഇട്ട് കൊടുത്തു. പിന്നെന്താ വീട്ടിലേക്ക് പോകുമ്പോൾ പഴയത് തന്നെ കേട്ടോ ഇട്ടതൊക്കെ, അത് മതി മച്ചി പറഞ്ഞിട്ട് പുതിയ ഷർട്ടൊന്നും ഇടാനൊന്നും നിന്നില്ല. അപ്പോൾ ഞാൻ ബിരിയാണി വെക്കുകയാണ്. ബിരിയാണിയൊക്കെ കൊളായിട്ട് കേസ്, മനസ്സൊക്കെ അങ്ങോട്ട് ആകെ ഇതായപ്പോൾ ബിരിയാണിയും കൊളായി, ഉപ്പൊക്കെ കുറഞ്ഞു, അല്ലെങ്കിൽ ഒക്കെ നന്നാവാറുണ്ട്. ഇപ്രാവശ്യം ബിരിയാണിക്ക് കുളമായി. അങ്ങനെ നമ്മൾ വിചാരിക്കണ പോലെ ഒന്നല്ല കാര്യങ്ങൾ പോകണം കേട്ടോ. പടച്ചോൻ വിചാരിക്കണ പോലത്തെ കാര്യങ്ങളാണ് നടക്കണത്. അങ്ങനെ പെരുന്നാളിന് ഇതൊക്കെ ചെയ്യുക, ഇങ്ങനെയൊക്കെ പോവുക, ഇങ്ങനെയൊക്കെ പ്ലാനിങ് ഇന്ന പ്ലാനിങ്ങൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ അതുപോലെ ഒന്നല്ല കേട്ടോ വന്നത്. ഒക്കെ നമ്മൾ വിചാരിക്കാത്ത പോലത്തെ കാര്യങ്ങളാണ് വന്നത്. അപ്പോൾ മനസ്സിലായി നമ്മൾ വിചാരിച്ചാലൊന്നല്ല പടച്ചോൻ വിചാരിക്കണ പോലത്തെ കാര്യങ്ങളാണ് നടക്കുള്ളൂ എന്ന് മനസ്സിലായിട്ടേക്ക്. അല്ല എപ്പോഴും മനസ്സിലാവാറുണ്ട്. ഇപ്പോൾ ഇതും ഇതും കൂടി ആയപ്പോൾ ഒന്നുകൂടി പറഞ്ഞതാണല്ലോ കേട്ടോ, വീഡിയോയിൽ പറഞ്ഞതാണ്. നിങ്ങൾക്കൊക്കെ അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പറയുക.
അപ്പോൾ ബിരിയാണി വെച്ചെങ്കിലോ വലിയ നീളമുള്ള അരിയാണ്. അപ്പോൾ എന്താ എനിക്ക് വെച്ചെങ്കിൽ നീളമുള്ള അരി ഇഷ്ടം, ഇക്കാക്കും ഇഷ്ടമാണ്. പക്ഷേ വെച്ചത് അങ്ങോട്ട് കുളമായിപ്പോയി. അപ്പോൾ ചോറിനുമ്പ് ഇക്ക ഞാൻ വെച്ചതും വായിലൊരു ഉരുള വെച്ചതും ഉപ്പ് കുറഞ്ഞിട്ടുള്ള ഒരു ഇതായിരുന്നു. അപ്പോൾ ഞാൻ ഇടക്കണ്ണോണ്ട് ഇക്കാനൊരു നോട്ടം നോക്കിയിട്ടാ. അപ്പോൾ ഇക്ക എന്നെ അതുപോലെ നോക്കി ഒരു ചിരി ചിരിക്കണു. എനിക്ക് മനസ്സിലായി ചിരിക്കണ്ട, ഉപ്പ് കുറവുണ്ടെന്നല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞുട്ടോ ഞാൻ. അപ്പോൾ ഇക്കാക്ക് മനസ്സിലായി എന്താ പ്രാവശ്യം പറ്റി എന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. എന്താ വെച്ചെങ്കിൽ മനസ്സിനൊരു വിഷമം അതാ ഉണ്ടായത്. അപ്പം അങ്ങനെ ഇപ്പോഴാണ് കേട്ടോ ഈ സബോള നന്നാക്കണതിൻ്റെ ഇടയിൽ ക്യാമറ ഇങ്ങനെ ഓണായിട്ടുണ്ട്. അപ്പോഴാണ് അവൾ കോളിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ക്യാമറ വേഗം ഓഫ് ചെയ്തിട്ട് കോളെടുത്തു. അപ്പോഴാണ് കേട്ടോ ഉമ്മാക്ക് വയ്യാണ്ട് ആശുപത്രിക്ക് ഉപ്പ കൊണ്ടുപോയിക്കാണ്, ഇഞ്ചക്ഷൻ ചെയ്തു. അങ്ങനെയാണ് അവിടെ ചെന്നിട്ട് ഛർദ്ദിച്ചു എന്നൊക്കെ പറഞ്ഞു. ഉമ്മാക്ക് അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ തന്നെ കേട്ടോ, തലവേദന അങ്ങോട്ട് കൂടി കഴിഞ്ഞാൽ അങ്ങോട്ട് ഛർദ്ദിക്കും. അത് ആദ്യമേ ഉള്ളത് തന്നെയാണ്. അപ്പോൾ ഒന്ന് ഉറങ്ങിയാലാണ് ശരിയാവുള്ളൂ. ഉമ്മാക്ക് ഉറക്കമൊന്നും ഇല്ലാത്ത കാരണം കേട്ടോ അങ്ങനെ വന്നത്. അപ്പോൾ ബിരിയാണി ആയി, കാണാൻ ഭംഗിയൊക്കെ ഉണ്ട്. കഴിച്ചു നോക്കിയപ്പോഴാണ് അവസ്ഥ അറിയണത് കേട്ടോ. അപ്പോൾ എന്താ പിന്നെ നിങ്ങളെ പെരുന്നാളൊക്കെ നന്നായിട്ടുണ്ട്, അടിച്ച് പൊളിച്ചെല്ലാവരും കമൻറ്റൊക്കെ ഇടുക. നന്നായിട്ടുണ്ടെങ്കിൽ എവിടേക്കൊക്കെ പോയതൊക്കെ ഉണ്ടെച്ചെങ്കിൽ കമൻറ്റ് ഇടുക കേട്ടോ. ഇനിയിപ്പോൾ വീട്ടിലിപ്പോൾ അധികം ദിവസം നിൽക്കാനൊന്നും പറ്റില്ല. ഇനി ഉമ്മാക്ക് കുറവായി കഴിഞ്ഞാൽ പിറ്റേ ദിവസം രണ്ടാം പെരുന്നാളിന് ചോറേക്കൽ കഴിഞ്ഞാൽ പോരും കേട്ടോ. കുറവില്ലെങ്കിൽ ഒരു ദിവസം കൂടി നിൽക്കും, വയ്യായി മാറിയിട്ട് തന്നെ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്നാമത് ഞങ്ങൾ ചെന്നപ്പം തന്നെ, ഞങ്ങൾ വന്നപ്പം തന്നെ ഉമ്മാടെ പകുതി ഒരു ഉഷാറായിട്ടാണ്. എന്നിട്ട് ഉപ്പ എന്നോട് സ്വകാര്യത്തിൽ പറയുന്നുണ്ട്, ഉമ്മാക്ക് പകുതി വയ്യായ മാറി, എന്നോട് ചെവിയിൽ പറയുക. അപ്പോൾ അങ്ങനെ ആരും ഇല്ലാത്ത കാരണമാണേ. അപ്പോൾ അങ്ങനെ ഇനി ഇടയ്ക്കൊക്കെ വന്ന് നിർത്തി. ഇനി ആടിനെ കൊടുത്തില്ലേ, ഇനിയിപ്പോൾ ഇടയ്ക്കൊക്കെ വന്നിട്ട് കൊണ്ടുവന്ന് നിർത്തിക്കണം. പിന്നെ ഉപ്പ പോത്ത് മാത്രമേ ഉള്ളൂ. പോത്ത് ഇനിയിപ്പോൾ നോക്കി ഉപ്പ പറയുകയാണേ ഒരു പോത്തിനും കൂടി മേടിക്കണം പറയും. അത് എന്താ വെച്ചെങ്കിലേ ഇന്നലെ ഇപ്പോൾ ആടിനെ കൊടുത്തുല്ലോ. അപ്പം ഇനി ആ പൈസ കൊണ്ട് ഉപ്പാക്ക് ഇനി ഒരു പോത്തിനും കൂടി മേടിച്ചാൽ ഉപ്പാക്ക് സമാധാനമാവുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു ഇനി ഉപ്പാക്ക് എന്തിനാ പോത്തിനൊക്കെ മേടിക്കണ, ഉള്ളതിനെ നോക്കിയിട്ട് എങ്ങനെയും കൊടുക്കാൻ നോക്കുന്നൊക്കെ പറയാട്ടെ ഞാൻ. ഇനി അങ്ങനെ ഉണ്ണിക്ക് അതട്ടാ, അവന് ഭയങ്കര ഇഷ്ടമാണ് പോത്ത് ആട് ഒക്കെ വളർത്താനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോകാൻ പറ്റില്ലേ, വന്ന് നിൽക്കാനൊന്നിനും പറ്റില്ല. അതാണ് അതൊക്കെ ഉണ്ടിച്ചിങ്ങ നോക്കണ്ടേ, ആ ഒരു ഇതുകൊണ്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ അപ്പോൾ ഞാൻ വന്നപ്പോൾ ഉമ്മാക്ക് കുറച്ചൊക്കെ ഭേദമായി. വന്നിട്ട് ഇവർ ചോറൊന്നും കഴിച്ചിട്ടില്ല. എനിക്കത് കണ്ടിട്ട് വിഷമമായത്. ചോറ് രണ്ടാളും കഴിച്ചിട്ടില്ല. ഉപ്പ എന്നെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. ഞാൻ വരുമ്പോൾ അവിടുന്ന് ആ ചോറ് ബിരിയാണിയൊക്കെ കൊണ്ടുവന്നു കേട്ടോ. എന്നിട്ട് ഉപ്പ പറഞ്ഞു ബിരിയാണി വേണ്ട, ഇന്നലെ വല്യാപ്പാടെ ആണ്ടും പിന്നെ ഒക്കെ കാരണം ബിരിയാണി തന്നെ കഴിച്ചത്, ഇന്ന് വേണ്ട പറഞ്ഞിട്ട് സാമ്പാർ ഞാൻ വന്നിട്ടാണ്. എനിക്കാച്ചെങ്കിൽ സാമ്പാർ വെക്കാൻ അറിയില്ല, അനിയത്തിക്കാട്ടാ നന്നായി വെക്കാൻ അറിയുള്ളൂ. എനിക്ക് മോര് കൂട്ടാൻ നന്നായിട്ട് വെക്കാൻ അറിയാം കേട്ടോ.
അന്ന് വെച്ച പോലെയല്ല, പാലുകൊണ്ടല്ല കേട്ടോ, മോരുകൊണ്ട് തന്നെ നന്നായി വെക്കും. അത് ഞാൻ അബദ്ധം പറ്റി പോയതാ. അപ്പോൾ എന്താ ഉമ്മ അങ്ങനെയൊക്കെ പറഞ്ഞു തന്നു. അതിൻ്റെ ഇടയിൽ ഉമ്മ നീച്ചിട്ട് ഉപ്പ ചോറുന്നിട്ടില്ലേ, ഉമ്മ അതിൻ്റെ ഇടയിൽ നീച്ച് വന്നിട്ടേക്കൊക്കെ എന്താ നാളികേരം വറുത്തതിലൊക്കെ ഉണ്ടായിട്ടാ. ഇപ്പം എന്താ ഞങ്ങളുടെ വിശേഷം എവിടം വരെ എത്തി. എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് ചോറ് തിന്നാൻ വേണ്ടിയിട്ട് ഇക്കാനെ വിളിക്കുകയാണ്. അപ്പോൾ ഇക്ക ഇങ്ങനെ പറയണത് എന്താ വെച്ചെങ്കിൽ ഇപ്രാവശ്യം പെരുന്നാൾ ഒരു സുഖവുമില്ല, വയ്യാത്ത കാരണേ ഇക്കാടെ ഉമ്മാക്കും ചെറുതായിട്ട് വയ്യ. അപ്പോൾ എല്ലാവർക്കും വയ്യാത്തത് കാരണം പെരുന്നാളാ തോന്നണില്ല അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഞാനൊക്കെയും കൂടിയിട്ട് ഇങ്ങനെ സംസാരിക്കുക. ഒരു സമാധാനം ഇല്ലാത്തൊരു ഇരിപ്പൊക്കെയാണ് കേട്ടോ. വേണോ വേണ്ട വെച്ചിട്ട് ഒരു ചോറേക്കലും കഴിച്ചു. കണ്ടില്ലേ, ഇലയൊക്കെ മുറിച്ച് ഇപ്പം ഉണ്ടാക്കിയതല്ലേ, കൊണ്ട് കളയാൻ പറ്റുമോ? കുറച്ച് ചോറ് ഉപ്പാക്കും ഉമ്മാക്കും കൊടുത്തു, പിന്നെ ഞങ്ങളും കഴിച്ചു. ബാക്കി കുറച്ച് ചോറ് ഇങ്ങോട്ടും കൊണ്ടുവന്നു കേട്ടോ ഞാൻ. അതിൻ്റെ ഇടയിൽ ഉപ്പൊക്കെ വിളിച്ചിട്ട് ഇങ്ങോട്ട് പോകുന്നില്ല, നിങ്ങൾ പോകുന്നോന്നൊക്കെ ചോദിക്കലൊക്കെ ഉണ്ടായി. അപ്പോൾ വേഗം ചോറ് തിന്നിട്ട് പോവാൻ നോക്കിയിട്ടാണ് ഞാൻ ചെന്നിട്ടാണ് സാമ്പാറൊക്കെ ഇനി ഒക്കെ കൊടുത്തിട്ടൊക്കെ ഉണ്ട്, കുറച്ചൊക്കെ വീഡിയോ ഒക്കെ ഇതിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചോറ് വയ്ക്കലൊക്കെ കഴിഞ്ഞപ്പോൾ അവർ ചോറ് തിന്നിട്ടില്ല കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. എന്താ ചെയ്യതൊക്കെ ഭയങ്കര ഒരു പെരുന്നാളായിപ്പോയി, വലിയ പെരുന്നാൾ. ഇങ്ങനൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ കേസ്. അപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ കുട്ടികളൊക്കെ കൂടി ഇരുന്നിട്ട് ചോറ് തന്നെയാണ്. അപ്പോൾ ചോറിൻ്റെ ഇടയിൽ ഞാൻ വന്നിരുന്ന ഒരു ഉരുള കഴിക്കുമ്പോഴാട്ടോ ആകെ പ്രശ്നമായത്. ഇക്കിപ്പോൾ ഒന്നും മിണ്ടണില്ല, മിണ്ടാണ്ട് കഴിക്കുന്നുണ്ട്. ഞാൻ ചോറ് തിന്നണുണ്ടോ ഇങ്ങനെ ഇടക്കണോണ്ട് ഇങ്ങനെ നോക്കണുണ്ട് കേട്ടോ. അപ്പോൾ ചിരിയൊക്കെ കാണാൻ കണ്ടില്ലേ, കണ്ട ചിരിക്കുന്ന എൻ്റെ മുഖത്ത് നോക്കിയിട്ട് ചിരിക്കുന്നുണ്ട്. എന്താ ഇപ്പോൾ കുഴപ്പം, എന്തെങ്കിലും കുറവുണ്ടോ എന്നൊക്കെ എന്നെ ചോദിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ലേശം ഉപ്പ് കുറവുണ്ടെന്നല്ലേ ഉള്ളൂ, അല്ലാണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. സബോളൊക്കെ കൂട്ടി മറ്റേ സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ എനിക്കാച്ചെങ്കിൽ തിന്നാലും ഇറങ്ങണമില്ല കേട്ടോ, കുറച്ചേ കഴിച്ചുള്ളൂ. അപ്പോൾ അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് വേഗം ഇറങ്ങാൻ നോക്കുകയാണ്. പിന്നെന്താ, നമ്മുടെ പുതിയതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആരും ലൈക്ക് ചെയ്യണില്ല കേട്ടോ. വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തുകൂടെ നിങ്ങൾക്ക്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. അപ്പോൾ ഞാൻ ഓരോ ഉരുള എല്ലാവർക്കും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അവർക്ക് വാരി കൊടുക്കാറൊക്കെ ഉണ്ട്. പെരുന്നാളിന് ഇങ്ങനെ ചോറുണ്ണുമ്പോൾ ഓരോ ഉരുള വാരി കൊടുക്കും. ഇക്കാക്ക് ഞാൻ ചോറ് വാരി കൊടുക്കാറുണ്ട് കേട്ടോ. ഞാൻ ആ ഇക്ക ഇടയ്ക്ക് പറയും എനിക്ക് ചോറ് വാരി തരുമോ എന്നൊക്കെ ചോദിക്കാറൊക്കെ ഉണ്ട് ഇവർക്ക് വാരി കൊടുക്കുമ്പോഴേ. അപ്പം അങ്ങനെ ഇക്കാക്ക് ഓരോ ഉരുള വാരി കൊടുത്തു. ഭയങ്കര ഇഷ്ടമാണ് വാരി കൊടുക്കണത്. അപ്പം അങ്ങനെ ഇക്കാക്ക് ഒരു ഉരുള കൊടുത്തു കേട്ടോ ഞാൻ. ഇതേപോലെ തന്നെ കേട്ടോ ഞങ്ങൾ ചെറുപ്പത്തിൽ എൻ്റെ കല്യാണമായിട്ട് മുന്നൊക്കെ ഇതേപോലെ ഉപ്പ പള്ളി പിരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ എല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്ന് ഉപ്പ എല്ലാവർക്കും ചോറ് ഉരുള വാരി തരും, ഉമ്മ തരും, ഉമ്മയും ഇങ്ങനെ ഒരു ഉരുള ഇങ്ങനെ വാരി തരും കേട്ടോ ഞങ്ങൾക്കൊക്കെ. അപ്പോൾ എനിക്ക് അതൊക്കെ ഇങ്ങനെ ഓർമ്മ വരിക. അപ്പം അങ്ങനെ കാര്യങ്ങൾ. അപ്പം അതൊക്കെ കഴിഞ്ഞ് പോവാൻ നിൽക്കുകയാണ്. വെപ്രാളം പിടിച്ച് ഞാൻ മിഡി തന്നെ ഇട്ടിട്ട് വരാമെന്ന് വിചാരിച്ചാ. അപ്പോൾ ഒക്കെ പറഞ്ഞാൽ അത് മാറ്റിയിട്ടിട്ട് വേറെ എന്തെങ്കിലും ഇടുക പറഞ്ഞിട്ട് നോമ്പ് പെരുന്നാളിൻ്റെ ഡ്രസ്സാണ് കേട്ടോ ഇതാണ് എടുത്തത്. അപ്പോൾ അതെടുത്തിട്ട് വേഗം ഇങ്ങോട്ട് ഇറങ്ങി വീട്ടിലേക്ക് പോവാൻ.
അപ്പോൾ വീടെത്തിയപ്പോൾ ഉപ്പാനെയും ഉമ്മാനെയും കണ്ടപ്പോൾ എനിക്ക് ആകെ വിഷമമായിട്ടാ, സങ്കടമൊക്കെ വന്നു. അപ്പോൾ ഉപ്പ കണ്ടില്ലേ ചോറും കൂടി തിന്നാണ്ടാ നിൽക്കണ്. അപ്പോൾ ചെന്ന് വന്നിട്ട് ഞാൻ ഉമ്മ കെടുക്കുക കണ്ട, തീരെ വയ്യ, തല പൊന്തണ തന്നെ ഇല്ല. അപ്പോൾ ഞാൻ വന്നിട്ട് ഇത്തിരി ഉപ്പ് വെള്ളത്തിൽ തുണിയൊക്കെ ഇട്ടിട്ട് എന്താ നെറ്റിമൊക്കെ ഇട്ട് കൊടുത്ത് ഞങ്ങളെ കണ്ടപ്പോൾ തന്നെ പകുതി വയ്യായി മാറിയിട്ടാ. അപ്പോൾ ഇക്ക ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി ഉമ്മാക്ക്, എന്താ പറ്റിന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഇക്ക ഇതിൻ്റെ ഇടയിൽ വന്നിട്ട് ഉമ്മ നാളേരൊക്കെ ഇളക്കണ കണ്ടപ്പോൾ ഉമ്മ ഇക്ക പറഞ്ഞു നിങ്ങൾ മാറിക്ക് ഞാൻ ഇളക്കി തരാം, ഉമ്മ എന്താ വെച്ചാൽ പറഞ്ഞാട്ട് എന്നൊക്കെ പറയുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഉമ്മയൊക്കെ ഇങ്ങനെയൊക്കെ എന്താ പറയുക, ഞാൻ സാമ്പാർ വെച്ചത് ഉപ്പാക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഉമ്മ അങ്ങനെയൊക്കെ ചെയ്ത് തന്നു. ഇനിയിപ്പോൾ അരച്ചതിലൊഴിച്ച് തൂമിക്കല്ലേ വേണ്ടോ. അപ്പോൾ ഞാൻ നെറ്റിമൊക്കെ ഒന്ന് തുണിയൊക്കെ നനച്ചിട്ട് കൊടുത്ത് ഉമ്മ അവിടെ കിടക്കണം. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഇതാ അനിയൻ വിളിച്ചു കേട്ടോ. അപ്പോൾ താത്ത എവിടെയെന്ന് ഇങ്ങനെ ചോദിക്കണേ. അപ്പോൾ താത്ത ഇവിടെ നിന്ന് വീഡിയോ പിടിക്കുന്നുണ്ട് പറയും ഉമ്മ. അപ്പോൾ അവനെ മുഖം പൊത്തിയിട്ട് പിടിച്ച് നിൽക്കുക. അപ്പോൾ അവൻ മുഖം കാണിച്ചു തരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് കൈ മാറ്റടാ കൈ മാറ്റടാ എന്നിങ്ങനെ പറയുകയാണേ. അപ്പോൾ അവൻ ലാസ്റ്റ് കൈയൊക്കെ മാറ്റി മുഖം കാണിച്ചു തന്നു കേട്ടോ. അപ്പോൾ അതാണ് എൻ്റെ ആങ്ങള, അവൻ വരുന്നുണ്ട് കേട്ടോ, എന്താ ജൂലൈയിൽ വരുന്നുണ്ട്. അപ്പോൾ ഉമ്മ അവനോട് വർത്താനം പറയുക, കുറച്ച് നേരം കിടന്നോ അപ്പോൾ മാറും എന്നൊക്കെ പറയുക കേട്ടോ. അപ്പോൾ ഉപ്പ വന്നു, ഉപ്പാടയിലും കൊടുത്തു. അപ്പോൾ ഉപ്പാക്ക് പെരുന്നാൾ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ എന്താ പോത്തിനെ കൊണ്ടുപോയി കെട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പഴയതൊക്കെ എടുത്ത് ഇട്ടേക്കുക. അപ്പോൾ കണ്ടില്ലേ സാമ്പാറൊക്കെ ആയിട്ട് ഇപ്പോൾ ചോറ് തിന്നണുള്ളൂ കണ്ടില്ലേ. അപ്പം ഉമ്മ ഉഷാറായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതാണ്, പെരുന്നാളായിട്ടുണ്ടായ സംഭവമാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഇക്കത് അവിടെ കിടന്ന് TV കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. അസ്സലാമു അലൈക്കും.